നിരവധി റൗണ്ട് ചർച്ചകൾക്ക് ശേഷം പുതിയ ഉഭയകക്ഷി വ്യാപാര കരാർ അന്തിമമാക്കുന്നതിൽ ഇന്ത്യയും അമേരിക്കയും ഗണ്യമായ പുരോഗതി കൈവരിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്. സത്യത്തിൽ ഇതിലെന്താണ് സംഭവിച്ചിരിക്കുന്നത്? പ്രധാന വിഷയങ്ങളിലൊക്കെ ഇരു രാജ്യങ്ങളും യോജിപ്പുള്ളതായിട്ട് റിപ്പോർട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള ചട്ടക്കൂട് ഇപ്പോൾ അതിൻ്റെ ഒരു അവലോകനത്തിലാണ് എന്നൊക്കെയാണ് ഉദ്യോഗസ്ഥർ സ്ഥിരീകരിക്കുന്ന കാര്യം. പക്ഷെ അങ്ങനെയൊന്നുമല്ലല്ലോ. നമുക്കറിയാം, ഒരു ഘട്ടത്തിലും നമ്മൾ ഇതുവരെയും അമേരിക്കയുടെ മുൻപിൽ മുട്ടുമടക്കാതെ അങ്ങ് നെഞ്ചുറപ്പോടെ നിന്നിട്ടുള്ള ഒരു രാജ്യമാണ്. അത് നമുക്കും അഭിമാനം തന്നെയാണ് എന്ന് പറയാതെയും വയ്യ. അങ്ങനെ ഇന്ത്യയുടെ മേൽ താരിഫൊക്കെ ചുമത്തി ഇന്ത്യയെ കൊണ്ട് അങ്ങ് എന്തൊക്കെയോ നേടിക്കളയാം എന്നൊക്കെയുള്ള അമേരിക്കയുടെ മോഹങ്ങളെ മുഴുവൻ ചവിട്ടി മെതിച്ചു ഇന്ത്യ. എന്നാൽ നമ്മൾ അത്തരത്തിലുള്ള എന്തെങ്കിലും പ്രൊവോക്ക് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തോ? ഇല്ല. നമ്മൾ വളരെ നിശബ്ദമായിരുന്നു. നമ്മൾ പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞു, നമ്മുടെ പോളിസികൾ പറഞ്ഞു. ഇപ്പോൾ പറയുന്നത് നമ്മുടെ കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഏറ്റവും ചർച്ചാ വിഷയമാകുന്നത്. പീയൂഷ് ഗോയൽ പറഞ്ഞത് എന്താണ്? അമേരിക്കയുമായിട്ട് നമ്മൾ ചർച്ചയൊക്കെ നടത്തുന്നുണ്ട്, പക്ഷെ നമുക്ക് യാതൊരു തിടുക്കവും ഒന്നുമില്ല. ഏതെങ്കിലും ഒരു സമയപരിധി വെച്ചോ അങ്ങനെ എന്തെങ്കിലും ഒരു ഭീഷണിക്ക് വഴങ്ങിയിട്ടോ ഒന്നും ഇന്ത്യ ഒരു കരാറിലും ഒന്നും ഒപ്പിടാൻ പോകുന്നതേയില്ല. ഔദ്യോഗിക സന്ദർശനത്തിനിടെ വെള്ളിയാഴ്ച ബെർലിൻ ഗ്ലോബൽ ഡയലോഗിൽ അദ്ദേഹം സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ആ സംസാരിച്ചപ്പോഴും അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം ചർച്ചയാവുകയാണ്. ഇന്ത്യ ഒരിക്കലും ഒരിക്കലും തിടുക്കത്തിലോ താൽക്കാലികമായിട്ടുള്ള സമ്മർദ്ദങ്ങൾക്കൊക്കെ വഴങ്ങി ഒരു തീരുമാനവും എടുക്കാൻ പോകുന്നില്ല എൻ്റെ മക്കളെ. ഞങ്ങൾക്ക് മേൽ തീരുവ ചുമത്തിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ അത് അംഗീകരിക്കും, അതിനെ എങ്ങനെ മറികടക്കാമെന്ന് ഞങ്ങൾ നോക്കുകയാണ് ചെയ്യുക. ഞങ്ങൾ പുതിയ വിപണികളൊക്കെ തിരയുകയാണ്. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്കുള്ളിൽ ശക്തമായ ഡിമാൻഡ് വർദ്ധിപ്പിക്കാനൊക്കെ ശ്രമിക്കുകയാണ് ഞങ്ങൾ. അതായത് ഞങ്ങളെ ഈ തോക്കിൻ മുനയിലൊക്കെ നിർത്തിക്കൊണ്ട്, അതായത് ഒരു ഗൺ പോയിന്റിൽ നിർത്തിക്കൊണ്ട് ഇന്ത്യയെ കൊണ്ട് ഇപ്പൊ തന്നെ ആ എഗ്രിമെന്റ് അങ്ങ് ഒപ്പ് ഒപ്പിക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതൊക്കെ അങ്ങ് ഭരണത്തെടുത്ത് വെച്ചു എന്നുള്ളതാണ് പീയൂഷ് ഗോയൽ പറഞ്ഞത്. ഈ കഴിഞ്ഞ ദിവസം വന്ന ഒരു റിപ്പോർട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി മുപ്പതോടുകൂടി ഉഭയകക്ഷി വ്യാപാരം അഞ്ഞൂറ് ബില്യൺ ഡോളറായിട്ട് ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യയും അമേരിക്കയും ചേർന്ന ഒരു വ്യാപാര കരാറിൽ ഉടനെ തന്നെ ഒപ്പുവയ്ക്കും എന്നൊക്കെയായിരുന്നു അത്. പക്ഷേ പീയൂഷ് ഗോയൽ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഇന്ത്യയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ആ മാതിരി പരിപാടിയൊന്നും നടക്കില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും നേടാമെന്നൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ ആ സ്വപ്നം വേണ്ട. നമ്മൾ പറയില്ലേ, ആ വെള്ളം അങ്ങ് വാങ്ങി വെച്ചേരെ എന്ന്, അത്തരത്തിലാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയുടെ താല്പര്യങ്ങൾ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മാത്രമേ യുണൈറ്റഡ് സ്റ്റേറ്റ് ഓഫ് അമേരിക്കയുമായിട്ട് ഇന്ത്യ ഒരു കരാറിൽ ഒപ്പുവയ്ക്കുള്ളൂ. ഇതിനിടയിൽ മറ്റൊരു വാർത്ത കൂടി വന്നു, അമേരിക്കയിലുള്ള വിലക്കയറ്റം. അമേരിക്കയിൽ വൻപൻ വിലക്കയറ്റമാണ് ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, അവിടെ ട്രംപിനെതിരെ വലിയ രീതിയിൽ ജനകീയ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്നുണ്ട്. അതിൽ ഒരു പ്രധാനപ്പെട്ട റീസൺ എന്ന് പറയുന്നത് ഈ വിലക്കയറ്റമാണ്.
ഈ പറയുന്ന താരിഫ് നമുക്ക് നേരെയും മറ്റു രാജ്യങ്ങൾക്ക് നേരെയും ഒക്കെ പ്രഖ്യാപിച്ചുവെങ്കിലും അത് ഏറ്റവും പ്രധാനമായിട്ടും ബാധിച്ചിട്ടുള്ളത് അമേരിക്കയെ തന്നെയാണ് എന്നുള്ളതാണ് ഈ വിലക്കയറ്റവും ഈ തരത്തിലുള്ള പ്രക്ഷോഭങ്ങളിൽ നിന്നുമൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. നോക്കൂ, ഇനി കയറ്റുമതിയിൽ ഇന്ത്യ ലോകത്തെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു രാജ്യമാണ്. അപ്പൊ ഇതിന്റെ എല്ലാം കയറ്റുമതി ഒരു താരിഫ് വന്നതോടെ ബാധിച്ചിട്ടുണ്ട് എന്നൊക്കെയാണ് മനസ്സിലാക്കേണ്ടത്. ട്രംപ് ഈ ബേസിക് താരിഫ് എന്ന് പറയുന്നത് എല്ലാ രാജ്യങ്ങളുടെ മേലും ചുമത്തിയിട്ടുണ്ട്. പത്ത് ശതമാനം പതിനഞ്ച് ശതമാനം എന്നൊക്കെ പറഞ്ഞിട്ട് പല രാജ്യങ്ങളിൽ നിന്നും ഇപ്പോ എന്ത് സംഭവിക്കുന്നു, പല രാജ്യങ്ങളിൽ നിന്നും നൂറ് രൂപയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന സാധനങ്ങളുണ്ട്. ആ സാധനത്തിന് അമേരിക്കക്കാർ ഇപ്പോ നൂറ്റി പത്ത്, നൂറ്റി പതിനഞ്ച്, നൂറ്റി ഇരുപത് രൂപയൊക്കെ ഡോളറൊക്കെ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ചില അമേരിക്കൻ സ്റ്റേറ്റുകളിൽ ഇത് വലിയ കുഴപ്പമുണ്ടാക്കിയിട്ടില്ലെങ്കിലും ചില സ്റ്റേറ്റുകളിൽ ഭയങ്കരമായിട്ട് വിലക്കയറ്റം ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോ ഇതിന്റെയൊക്കെ ഒരു തുടക്കം മാത്രമാണ് ട്രംപ് ഈ താരിഫ് ചുമത്തിയിട്ട് ഏതെങ്കിലും ഒരു കുറച്ച് മാസങ്ങളല്ലേ ആയിട്ടുള്ളൂ. ഇപ്പൊ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഒരു വർഷമാകുമ്പോഴേക്കും ഇതിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭീകരമായിട്ട് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ, അതായത് അമേരിക്കൻ എക്കോണമിയൊക്കെ വലുതായിട്ട് ബാധിക്കും എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ട്രംപ് അച്ചായൻ ഇത്ര ധൃതി പിടിച്ചിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇന്ത്യയുമായിട്ട് ഒരു കരാറുണ്ടാക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ അപ്പോഴും ട്രംപിന്റെ പിടിവാശിക്ക് ഇന്ത്യ വഴങ്ങില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇന്ത്യയുടെ നിലപാടുകൾ, ഇന്ത്യയുടെ ഡിമാൻഡുകൾ കൂടി അംഗീകരിക്കുന്ന ഒരു കരാറാണ് ഇന്ത്യ ഇവിടെ അമേരിക്കയുടെ മുമ്പിലേക്ക് വെച്ചിട്ടുള്ളത്. അത് അതിന് അമേരിക്ക തയ്യാറായി കഴിഞ്ഞാൽ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ യാഥാർത്ഥ്യമാകും. ഇല്ലെങ്കിൽ ഒരിക്കലും ആ കാര്യം വെളിച്ചം കാണാൻ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ ഇതെല്ലാം മനസ്സിലായിട്ടാണ് ട്രംപ് ദീപാവലി ദിവസം modi യെ വിളിച്ചത് ഓർമ്മയില്ലേ? അന്ന് വിളിച്ച് ദീപാവലി വിഷസ് ഒക്കെ അറിയിച്ചു. അതിനുശേഷം അവരെന്താ സംസാരിച്ചതോ എന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. പിന്നീട് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് ട്രംപ് പറഞ്ഞത്, പ്രധാനമന്ത്രി Narendra modi യുമായിട്ടൊക്കെ ഞാൻ സംസാരിച്ചു, എനിക്ക് അദ്ദേഹവുമായിട്ട് വളരെ നല്ല റിലേഷനൊക്കെ ഉണ്ട്, അദ്ദേഹം എന്നോട് റഷ്യയിൽ നിന്ന് ഇനി അധികം ഓയിലൊന്നും വാങ്ങില്ല, അത് വാങ്ങുന്നത് കുറച്ചു കൊണ്ടുവരുമെന്നൊക്കെ അങ്ങ് പറഞ്ഞങ്ങ് തള്ളിയില്ലേ. എല്ലാവരും അതെടുത്തിട്ട് വാർത്തയുമാക്കി. സത്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വിദേശകാര്യ വകുപ്പിന്റെ ഒരു പത്രക്കുറിപ്പ് വന്നത്. അതിനകത്ത് പറഞ്ഞത്, അതായത് നമ്മുടെ താല്പര്യങ്ങളാണ് പ്രധാനം എന്നത് തന്നെയാണ് പറഞ്ഞത്. നമ്മൾ എവിടെ നിന്ന് എണ്ണ വാങ്ങുന്നു എന്നത് നമ്മളാണ് തീരുമാനിക്കുന്നത്. നമ്മൾ അതിന്റെ അവകാശമൊന്നും ആ എന്താ പറയാ അതിനെ സംബന്ധിച്ചിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള കാര്യങ്ങളൊന്നും ആർക്കും അനുവദിച്ചു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു കാര്യം, നമുക്ക് ബെറ്റർ പ്രൈസിൽ എണ്ണ എവിടെ നിന്ന് കിട്ടുമോ അവിടെ നിന്ന് നമ്മൾ വാങ്ങിക്കും, അത്രയേ ഉള്ളൂ. അതിപ്പോ കൂടുതൽ കുറവിൽ എവിടെ നിന്നെങ്കിലും എണ്ണ കിട്ടുമെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വാങ്ങും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ട്രംപിന്റെ അവസ്ഥയാണ്. ആ രാജ്യത്തെ രാഷ്ട്രീയമായിട്ടുള്ള നിലനിൽപ്പ് കൂടി നോക്കി മാത്രമേ സത്യത്തിൽ ട്രംപിന് നിലപാടെടുക്കാൻ പറ്റൂ. വളരെ പ്രായോഗികമായിട്ട് നമ്മൾ ഈ ജിയോ പൊളിറ്റിക്സിനെയൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ട്രംപിന് അവിടെ തിരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയം കൂടിയാണ് എന്നുള്ളത് നമുക്കറിയാം. പല സ്റ്റേറ്റുകളിലുമൊക്കെ തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള രാഷ്ട്രീയ കളികളൊക്കെ അവിടെയും കളിക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ അന്താരാഷ്ട്ര ബന്ധങ്ങളും അമേരിക്കയിൽ ചർച്ചയാകുന്നുണ്ട്. അപ്പോൾ ട്രംപ് എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ട് ഇന്ത്യയുമായിട്ട് ഒരു വ്യാപാര കരാർ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അമേരിക്കയിലെ ജനത്തോട് പറയണം, ഇന്ത്യ എണ്ണ കുറച്ച് കൊണ്ടുവരാം എന്നൊക്കെ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങളിപ്പോൾ താരിഫ് കുറച്ചിട്ട് ഡീലിലേക്ക് എത്തിയിരിക്കുന്നത് എന്നൊക്കെ പറയേണ്ടി വരും ഈ മൂപ്പിലാന്. അമേരിക്കൻ പ്രസിഡന്റ് എന്തോ പറഞ്ഞത് എന്നുള്ളത് പോട്ടെ, മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ രാഷ്ട്രീയത്തിന്റെ, നമ്മുടെ രാജ്യത്തിന്റെ താല്പര്യങ്ങളൊക്കെ സംരക്ഷിക്കപ്പെടുക എന്നുള്ളതാണ്. നമുക്ക് വേണ്ടത് വളരെ ശക്തമായ ഒരു ഇക്കണോമിക് പവറായിട്ട് മാറുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ മാറിയിട്ടുണ്ടെങ്കിൽ അമേരിക്ക നമ്മുടെ കാൽച്ചുവട്ടിലോട്ട് വരും. അപ്പോ എന്താണ് അമേരിക്കയുടെ സ്ട്രെങ്ത്? ആയുധബലം മാത്രമല്ല, അതിലുപരിയായിട്ട് ഇക്കണോമിക് പവർ കൂടിയാണ്. ഇന്ത്യയുടെ കാര്യം പറഞ്ഞാൽ ടോട്ടൽ ജി ഡി പിയിൽ നമുക്ക് നാല് ദശാംശം അഞ്ച് ട്രില്യൺ യു എസ് ഡോളർ ഉണ്ടെന്ന് പറയാം. ചൈനയുടെ കാര്യം നോക്കുമ്പോൾ ടോട്ടൽ ജി ഡി പിയിൽ പത്തൊമ്പത് ട്രില്യൺ യു എസ് ഡോളർ ഉണ്ടെന്ന് പറയാം. ഇന്ത്യയുടെ G D P per capita ഒരു മൂവായിരം ഡോളറും ചൈനയുടെ G D P per capita ഒരു പതിമൂവായിരം ഡോളറും മാത്രമാണെന്ന് നമ്മൾ ഓർക്കണം. പക്ഷേ ഇവിടെ അമേരിക്ക അങ്ങനെയല്ല. അമേരിക്കയുടെ ടോട്ടൽ ജി ഡി പി മുപ്പത് ട്രില്യൺ യു എസ് ഡോളറിന് മുകളിലുണ്ട്. അവരുടെ G D P per capita എന്ന് പറയുന്നത് ഏതാണ്ട് തൊണ്ണൂറ് യു എസ് ഡോളറിന് അടുത്താണ്. ചൈനയുടെ എത്ര മടങ്ങ് ഒരു അമേരിക്കക്കാരന്റെ ആളോഹരി വരുമാനം ഉണ്ടെന്ന് കൂടി നമ്മൾ ചിന്തിച്ചു നോക്കണം. അപ്പോൾ അത്രയും പവർഫുൾ ആണ് അമേരിക്ക. അതുകൊണ്ട് നമ്മൾ അവരെ വെല്ലുവിളിക്കേണ്ട സമയമല്ല, വളരെ തന്ത്രപരമായിട്ട് അവരെ പൂട്ടിയിടുകയാണ് വേണ്ടത്. അത് തന്നെയാണ് നമ്മുടെ രാജ്യവും ഇപ്പോൾ ചെയ്യുന്നതും പ്രവർത്തിക്കുന്നതുമെല്ലാം. അപ്പോൾ അനാവശ്യമായിട്ടുള്ള ചിന്തകളൊന്നുമല്ല വേണ്ടത്. ലോങ് ടൈമിലേക്കുള്ള ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക പുരോഗതിക്ക് ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുക തന്നെയാണ് പ്രധാനം.